നമസ്കാരം ജോയൽ. നമ്മൾ ഇലക്ഷൻ എക്സ്പ്രസിൻ്റെ രണ്ടാമത്തെ ഒരു എപ്പിസോഡിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ? നല്ല അഭിപ്രായങ്ങളൊക്കെയാണ് ആദ്യത്തെ എപ്പിസോഡിൽ ലഭിച്ചിരിക്കുന്നത്. എല്ലാവർക്കും നന്ദിയുണ്ട്. എന്തായാലും നമ്മൾ അധികം സമയം കളയുന്നില്ല, നേരിട്ട് പരിപാടിയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ നാല് മണ്ഡലങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ കാസർഗോഡ് ഭാഗത്തു നിന്ന് ആരംഭിക്കും. കഴിഞ്ഞ തവണ നമ്മൾ Kannur ഭാഗത്ത് നിന്ന് ആരംഭിച്ചത്, ഇത്തവണ കാസർഗോഡ് ആയിക്കോട്ടെ. കാസർഗോഡിലെ തൃക്കരിപ്പൂർ മണ്ഡലം. തൃക്കരിപ്പൂർ മണ്ഡലം എന്ന് വെച്ചാൽ നമുക്കറിയാം ഇടത് ആഭിമുഖ്യമുള്ള മണ്ഡലമാണ് അല്ലേ?
ഇടത് കോട്ടയാണ് അത്.
പറയൂ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ഇ കെ നായനാർ മുഖ്യമന്ത്രിയായത് ഈ തൃക്കരിപ്പൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ്. നമുക്കറിയാം, പരമ്പരാഗതമായി വർഷങ്ങളായി LDF മാത്രം ജയിക്കുന്ന, പ്രത്യേകിച്ച് സി പി ഐ മാത്രം ജയിക്കുന്ന ഒരു മണ്ഡലമാണ്, C P M മാത്രം ജയിക്കുന്ന ഒരു മണ്ഡലമാണ് ഈ തൃക്കരിപ്പൂർ മണ്ഡലം എന്ന് പറയുന്നത്.
C P M.
ഇപ്പോഴത്തെ അവിടുത്തെ എം എൽ എ രാജഗോപാലാണ്. അവിടുത്തെ ജനങ്ങൾക്കുള്ളിൽ വളരെയധികം സ്വീ സ്വീകാര്യതയുള്ള വ്യക്തിയാണ് രാജഗോപാൽ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ അദ്ദേഹത്തിന്റെ ഉയർന്ന ഭൂരിപക്ഷം പോലും അതാണ് തെളിയിക്കുന്നത്. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ UDF ഇനെ സംബന്ധിച്ച് അവിടെ മത്സരിക്കുന്ന അവർക്കിപ്പോൾ ഇപ്പോൾ സീറ്റ് കൊടുത്തിരിക്കുന്നത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ മത്സരിച്ച കാൻഡിഡേറ്റിന് പ്രത്യേകതയുണ്ടായിരുന്നു. കെ എം മാണിയുടെ മരുമകനായ എം പി ജോസഫ് ആയിരുന്നു കഴിഞ്ഞ തവണ മത്സരിച്ചത്.
അതെ.
അതെ, പക്ഷേ നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും എന്ത് വലിയ തരംഗമോ അല്ലെങ്കിൽ ട്രെൻഡോ എന്ത് തന്നെ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരിക്കലും ഇളകാത്ത LDF ഇന്റെ അല്ലെങ്കിൽ സി പി ഐഎമ്മിന്റെ പ്രത്യേകിച്ച് പ്രത്യേകമായ ഒരു കോട്ടയാണ് ഈ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലമെന്ന് നമുക്ക് നൂറ് ശതമാനം നിസ്സംശയം പറയാൻ സാധിക്കും.
അതേസമയം പയ്യന്നൂർ എന്ന് പറയുന്നത് തൃക്കരിപ്പൂരിൻ്റെ തൊട്ടടുത്ത മണ്ഡലമാണ്.
അതെ അതെ.
നമുക്കറിയാം ഇപ്പം അടുത്ത കാലത്ത് LDF ഇനുണ്ടായ പ്രശ്നങ്ങൾ, കുഞ്ഞികൃഷ്ണൻ വിവാദം, ഇങ്ങനെയുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് പയ്യന്നൂരാണ്. ഈ എഫക്റ്റ് തൃക്കരിപ്പൂരിനെ ബാധിക്കും തോന്നുന്നുണ്ടോ?
ഇല്ല, തൃക്കരിപ്പൂരിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഒരുപക്ഷെ ഭൂരിപക്ഷം കുറച്ച് കുറയാൻ കുറയുമ്പോൾ ചിലപ്പോൾ അതൊരു ട്രെൻഡിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ ചിലപ്പോൾ കുറഞ്ഞു എന്ന് വരാമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരു രീതിയിലും ഇത് ബാധിക്കുന്ന ഒരു മണ്ഡലമല്ല തൃക്കരിപ്പൂർ മണ്ഡലം അതിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. പക്ഷെ പാർട്ടി തെറ്റായിട്ടുള്ള രീതിയിലേക്കാണോ പോകുന്നതെന്ന് സംശയിക്കുന്ന ചില സഖാക്കളുടെയെങ്കിലും ഉള്ളിൽ അതൊരു കരിനിഴലായി വന്നിട്ടുണ്ടെങ്കിലും ഒരു ഈ നിയോജക മണ്ഡലത്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പം രാജഗോപാലല്ല വേറെ ഏത് സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും നിസ്സംശയം വിജയിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ്.
അതെ അതെ അതെ.
ഒരു അതുകൊണ്ട് തന്നെ രണ്ട് ടേം പൂർത്തിയാക്കിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് പകരം വേറൊരു സ്ഥാനാർത്ഥി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്.
ഉം.
പക്ഷെ ആര് തന്നെ ആയാലും നിസ്സംശയം LDF ഇന് വിജയിക്കാവുന്ന ഒരു മണ്ഡലമാണ് തൃക്കരിപ്പൂർ.
ഉം. എന്തായാലും ഈ ഒരു ഭരണവിരുദ്ധ വികാരം ഈ ചുവപ്പ് കോട്ടയിൽ എന്തെങ്കിലും ഉണ്ടാവോ സൃഷ്ടിക്കുമോ എന്ന് മാത്രമേ അറിയാനുള്ളൂ.
ഇല്ല, ഭൂരിപക്ഷം എന്തെങ്കിലും അതെ അതെ ഒരു വലിയ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ രാജഗോപാൽ വിജയിച്ചത്.
അല്ല, അങ്ങനെ ഒരു വികാരം ഉണ്ടെങ്കിൽ അല്ലേ?
ഇത്തവണ ഭൂരിപക്ഷത്തിൽ എന്തെങ്കിലും ഇളക്കം തട്ടുമോ എന്നത് മാത്രമേ നമുക്കറിയേണ്ടതായിട്ടുള്ളൂ.
എന്നാൽ കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ മണ്ഡലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. അടുത്തത് നമുക്ക് കോഴിക്കോടേക്ക് പോകും അല്ലേ?
അതെ അതെ, തിരുവമ്പാടി നല്ലൊരു മണ്ഡലമാണ്.
തിരുവമ്പാടി മണ്ഡലം, അതും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മണ്ഡലമാണെന്ന് തോന്നുന്നു. തിരുവമ്പാടി മണ്ഡലം. അതെ അതെ.
ലിന്റോ ജോസഫാണ് ഇപ്പോൾ അവിടുത്തെ എം എൽ എ.
ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വളരെ നല്ല പ്രവർത്തനങ്ങളായിരുന്നു എന്ന് നാം കേൾക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ അദ്ദേഹം കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് അനുകൂലമായ കുറേ വികാരങ്ങളുണ്ടായിരുന്നു. അത് ഒരുപക്ഷെ നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും പരമ്പരാഗതമായി UDF ഇന് സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. ഇപ്പം നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പും ലോക്സഭാ ഇലക്ഷൻ്റെ വിധിയുമെല്ലാം നോക്കിക്കഴിഞ്ഞാൽ തിരുവമ്പാടി മണ്ഡലം എന്ന് പറയുന്നത് വ- വയനാട് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വരുന്ന മണ്ഡലമാണ്.
ഉം. അതെ.
അതെ, അപ്പം അവിടെ കൊടുക്കുന്ന ഭൂരിപക്ഷം, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എല്ലാം മത്സരിക്കുമ്പോൾ കൊടുക്കുന്ന ഭൂരിപക്ഷം എന്ന് പറയുന്നത് വലിയൊരു ഭൂരിപക്ഷമാണ്.
അതെ.
അതും ഏഹ്, എനിക്ക് തോന്നുന്നു അമ്പതിനായിരം വോട്ടിൻ്റെയൊക്കെ ഭൂരിപക്ഷം ഒരു തവണ ഏഹ്, രാഹുൽ ഗാന്ധിക്ക് കൊടുത്തൊരു നിയോജക മണ്ഡലമാണ് ഈ തിരുവമ്പാടി എന്ന് പറയുന്നത്. ഈ തിരുവമ്പാടി എന്ന് പറയുമ്പോൾ വേറൊരു കാര്യം, ഒരുപാട് കോൺസ് ഏഹ്, ഒരുപാട് കോൺട്രവേഴ്സീസ് നിറഞ്ഞ ഒരു മണ്ഡലം കൂടിയാണ് ഈ തിരുവമ്പാടി എന്ന് പറയുന്നത്.
ഉം. ഉം.
ഈ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിന്റെ പൊതു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷവും അതേപോലെ തന്നെ മുസ്ലിം ന്യൂനപക്ഷവും ആ, തമ്മിൽ ഒരു ഈക്വലി വേണമെങ്കിൽ നിൽക്കാമെന്ന് പറയുന്ന ഒരു ആ, നിയോജക മണ്ഡലമാണ് ഈ തിരുവമ്പാടി നിയോജക മണ്ഡലം.
ഉം.
അപ്പം എപ്പോഴും സംഭവിക്കുന്നത്, അപ്പം ഈ Muslim League U D F Muslim League U D എഫിന് വേണ്ടി മത്സരിക്കുമ്പോൾ അവിടെ ഓൾവേസ് ഓപ്പോസിറ്റായിട്ട് ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെയാണ് LDF എപ്പോഴും ഇട ഇടാറ് പതിവ്.
ഉം. ഉം. ഉം.
അപ്പം പക്ഷേ ഇത്തവണ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത്തവണ ഒരു പക്ഷേ ഈ സീറ്റ് യു ഡി എഫുമായി അതിൽ കോൺഗ്രസുമായി ആ, മുസ്ലിം ലീഗ് വെച്ച് മാറുമെന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ആ ഒരു സംഗതി എന്തുമാത്രം എഫക്റ്റീവ് ആകും, അങ്ങനെ എഫക്റ്റീവ് ആയാൽ ഇപ്പം തിരുവമ്പാടിയെ സംബന്ധിച്ച് ആ, ബിഷപ്പുമാരുടെ ഇടയിൽ നിന്ന് തന്നെ ഒരു സജഷൻ വന്നിട്ടുണ്ട്, അവിടെ മത്സരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ കോൺഗ്രസ് ഏറ്റെടുക്കാനുള്ള ആദ്യം മത്സരിക്കാനുള്ള പേര് ആ, വന്നത് മീൻസ് പേരായി ഉയർന്നു വന്നത് വി എസ് ജോയിയുടെ പേരായിരുന്നു. പക്ഷേ വി എസ് ജോയ് ഒരു പെന്തക്കോസ്ത് സമുദായത്തിലെ അംഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തിരുവമ്പാടി മണ്ഡലം കോൺഗ്രസ് ഏറ്റെടുക്കുകയാണെങ്കിൽ അവിടെ ഒരു കത്തോലിക്കനായ ഒരു കാൻഡിഡേറ്റ് വേണം എന്ന് ആ, സഭ പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് കേട്ടത്. പിന്നെ അതുപോലെ തന്നെ ആ, ഈ തിരുവമ്പാടി മണ്ഡലത്തിനെ പറ്റി യു ഡി എഫിൻ്റെ ഉള്ളിൽ വേറെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപക്ഷെ ജോസ് കെ മാണി യു ഡി എഫിലേക്ക് വരികയാണെങ്കിൽ ഒരു സീ ഒരു സേഫ് സീറ്റ് എന്നുള്ള രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ് തിരുവമ്പാടി എന്നുള്ള ചർച്ചകൾ പോലും നാം കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഇപ്പോഴത്തെ അവിടുത്തെ എം എൽ എ ലിൻഡോയെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം അവിടുന്ന് മത്സരിച്ച് വിജയിച്ചു.
ഉം.
ഈ ഈ പ്രളയത്തിൻ്റെ സമയത്ത് അദ്ദേഹത്തിന് ഏഹ്, ചെറിയ കാലിനൊരു ചെറിയ പ്രശ്നം ഉണ്ടാവുകയും ആ, അതിനെ പോലും അതിജീവിച്ച് ആ മണ്ഡലത്തിൽ മണ്ഡലത്തിന് വേണ്ടിയിട്ട് ആ പ്രളയത്തിൻ്റെ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു മനുഷ്യനായിരുന്നു ഈ ലിൻഡോ എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു വികാരവും പിന്നെ കഴിഞ്ഞ തവണത്തെ LDF തരംഗവും എല്ലാം ലിൻഡോയെ കഴിഞ്ഞ ഇലക്ഷനിൽ സഹായിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം. ഉം. ഉം.
പക്ഷേ ലിൻഡോ പോക്കറ്റിലാക്കിയ ഒരു മണ്ഡലമാണോ തിരുവമ്പാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം പല എം എൽ എമാരും ഒരു മണ്ഡലത്തിൽ വന്നു കഴിഞ്ഞാൽ അത് അവരുടെ സ്വന്തം പോക്കറ്റാക്കുന്ന ഒരു പതിവുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ലിൻഡോ പോക്കറ്റിലാക്കിയ ഒരു മണ്ഡലമാണോ തിരുവമ്പാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അല്ല എന്ന് പറയാൻ സാധിക്കും. ഇപ്പം ട്രെൻഡിനനുസരിച്ച് നിൽക്കുന്ന ഒരു മണ്ഡലമായിരിക്കാം തിരുവമ്പാടി. പിന്നെ കാൻഡിഡേറ്റ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആ മണ്ഡലത്തിലേക്ക് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്ക് പകരമായി വന്നു കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് വിഭാഗത്തിൻ്റെ എന്തായിരിക്കും അവരുടെ അഭിപ്രായം, അല്ലെങ്കിൽ അവരെല്ലാം ടീം യു ഡി എഫ് ആയി ഒരുമിച്ച് നിൽക്കുമോ എന്നതെല്ലാം ആ, നാം നോക്കിക്കാണേണ്ട ഒരു സംഭവമാണ്.
ഉം.
പിന്നെ ബി ജെ പിക്ക് തീരെ സ്വാധീനം കുറഞ്ഞൊരു മേഖല കൂടിയാണ്. പക്ഷേ നമുക്ക് പറയാൻ സാധിക്കില്ല, കാരണം ഇന്ന് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെ ഇടയിൽ ബി ജെ പിയോട് നേരത്തെ ഒരു വെറുപ്പുണ്ടായിരുന്നെങ്കിൽ ആ വെറുപ്പ് ഏറെക്കുറെയൊക്കെ മാറിയിരിക്കുന്നു.
ഉം.
അപ്പോൾ അതുപോലെ അതുകൊണ്ട് തന്നെ ബി ജെ പി അവിടെ ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെയാണ് ഇടുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും ഉം, ബലം എന്നത് നമുക്ക് നോക്കി കാണേണ്ട ഒരു സംഭവമായിരിക്കും ഒരു പക്ഷേ.
ഉം. ഈ വന്യ വന്യമൃഗ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടല്ലോ ആ ഭാഗത്ത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
കർഷക പ്രശ്നങ്ങളും കുടിയേറ്റ കർഷകരെ
അതെ, ഈ മലയോര പ്രദേശങ്ങളിൽ പൊതുവേ ഈ പ്രശ്നങ്ങൾ ഉള്ളത് തന്നെയാണ്.
ഉം. ഉം.
ഒരു ട്രെൻഡ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഒരു ട്രെൻഡ് ഉണ്ടെങ്കിൽ ഒരു തരംഗം ഉണ്ടെങ്കിൽ, യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും യു ഡി എഫിൻ്റെ ഭാഗത്തോട്ട് ഫുള്ളി ഒലിച്ചു പോകുന്നൊരു മണ്ഡലമാണ്.
ഉം. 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 ഉം.
ഇപ്പം എം എൽ എ സ്വാധീനം എന്നൊക്കെ പറയുമ്പോഴും പൂർണ്ണമായി ഒലിച്ചു പോകാൻ സാധ്യതയുള്ളൊരു മണ്ഡലമാണ്.
ഉം. ഉം.
ഇപ്പം ട്രെൻഡ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു തരംഗം ഉണ്ടെങ്കിൽ, ഒരു ട്രെൻഡ് മാത്രമാണ്.
ഉം.
പക്ഷേ ലിജോ പോക്കറ്റിലാക്കിയില്ല നമ്മൾ പറയുമ്പോഴും എങ്ങാനും പോക്കറ്റിലാക്കിയിട്ടുണ്ടെങ്കിൽ ചെറിയൊരു മാർജിനിൽ ലിൻഡോ ജയിച്ചു വരാനും സാധ്യതയുള്ള ഒരു മണ്ഡലം കൂടിയാണ് തിരുവമ്പാടി.
ലിൻഡോ തന്നെ ആയിരിക്കും കാൻഡിഡേറ്റ് അല്ലേ?
അതെ, ലിൻഡോ തന്നെ ആയിരിക്കും തീർച്ചയായിട്ടും കാൻഡിഡേറ്റ്.
ഏകദേശം.
ഇപ്പോൾ ഒരു അത്ര വലിയ ട്രെൻഡും കാര്യങ്ങളൊന്നുമില്ല. ഇലക്ഷൻ്റെ അവസാന നിമിഷങ്ങളിൽ ഈ ഇപ്പോൾ യു ഡി എഫിന് അനുകൂലം എന്ന് പറയുന്ന സംഭവം ഏത് നിമിഷം വേണമെങ്കിലും മാറി മറിയാം. പക്ഷെ അങ്ങനെ വലിയ ട്രെൻഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ഒരു നിസ്സാര വോട്ടിന് ഒരു പക്ഷേ ലിൻഡോ ജയിച്ചു വരാം. പക്ഷേ അതേസമയം യു ഡി എഫിനൊരു ട്രെൻഡ് അല്ലെങ്കിൽ തരംഗം കൃത്യമായി വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ല ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ച് വരാവുന്ന ഒരു മണ്ഡലമാണ് ഈ തിരുവമ്പാടി എന്ന് പറയുന്നത്.
തിരുവമ്പാടി ശരിയാണ്. അപ്പോൾ തിരുവമ്പാടിയെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. ഇനി കുറച്ച് ദൂരത്തേക്കാണ്, ആലപ്പുഴ ജില്ലയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കുട്ടനാട്. കുട്ടനാട് നമുക്കറിയാം, കഴിഞ്ഞ തവണ നമ്മൾ കടന്നപ്പള്ളിയെ പറ്റി പറഞ്ഞു അല്ലേ? അപ്പോൾ അതുപോലെ തന്നെയുള്ള മറ്റൊരു സഖ്യകക്ഷിയാണ് എൻ സി പി. അപ്പോൾ എൻ സി പിയുടെ തോമസ് കെ തോമസ് ആണ് ഇപ്പോൾ അവിടെ.
Thomas K Thomas.
ആ തോമസ് കെ തോമസ് ആണ്, അദ്ദേഹമാണ് അവിടെ എം എൽ എ. അപ്പോൾ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ സ്ഥിതി, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ ആയിരിക്കും അവിടെ കാൻഡിഡേറ്റ്?
ഓക്കെ, ഈ കുട്ടനാട് എന്ന് പറയുന്ന നിയോജകമണ്ഡലം ഞാനൊക്കെ ജീവിക്കുന്ന സ്ഥലത്തിന് വളരെ അടുത്തുള്ളൊരു പ്രദേശമാണ്. നമ്മുടെ റിലേറ്റീവ്സും നമ്മുടെ ഒക്കെ കുടുംബവും കൂട്ടുകാരും എല്ലാം വളരെയധികം ഉള്ളൊരു പ്രദേശമാണ് ഈ കുട്ടനാടെന്ന് പറയുന്നത്. അപ്പം ഇപ്പോഴത്തെ M L A Thomas K തോമസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം അൺപോപ്പുലർ ആയിട്ടുള്ളൊരു എം എൽ എ ആണ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ പ്രധാന കാര്യമായി പ്രശ്നമായി അവിടുത്തെ ആൾക്കാർ ചൂണ്ടി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത് അദ്ദേഹം ഒരിക്കലും കുട്ടനാട്ടുകാരുടെ എം എൽ എ അല്ല. അദ്ദേഹം എറണാകുളത്ത് പോയി താമസിക്കുന്ന ഈ കുട്ടനാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഇടപെടാത്ത ഒരു എം എൽ എ ആണ് എന്നാണ് അദ്ദേഹത്തെ പറ്റി കേൾക്കുന്നത്. ഇപ്പം തോമസ് ചാണ്ടി അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ മരിച്ച് അതിനുശേഷം ആ സമയത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്നില്ല. പക്ഷെ അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡയറക്റ്റായിട്ട് അദ്ദേഹം അവിടെ കാൻഡിഡേറ്റ് ആവുകയായിരുന്നു. അപ്പം ആ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തെ ആർക്കും അറിയില്ലായിരുന്നെങ്കിലും ആ ഒരു തരംഗത്തിൻ്റെ പുറത്ത്, എൽ ഡി എഫിൻ്റെ ഒരു തരംഗത്തിൻ്റെ പുറത്ത് ഒരു ഒരു അയ്യായിരം നാലായിരം വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്. കഴിഞ്ഞ തവണത്തെ എൽ ഡി എഫിൻ്റെ ആലപ്പുഴ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളും അവരുടെ വിജയം വെച്ച് നോക്കുമ്പോൾ വളരെ ചെറിയൊരു മാർജിനായിരുന്നു ഇതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ അതെ. ഉം, ഉം.
അപ്പം ഈ അദ്ദേഹം എം എൽ എ ആയതിനു ശേഷം അദ്ദേഹം ഭയങ്കര അൺഅവൈലബിൾ ആയിരുന്നു അവിടുത്തെ ജനങ്ങളുടെ ഉള്ളിൽ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം തന്നെയാണ് വീണ്ടും മത്സരിക്കുന്നത്, എൻ സി പിക്ക് തന്നെയാണ് പിന്നെയും സീറ്റെങ്കിൽ.
ഉം. ഉം.
പിന്നെ നമ്മളവിടെ പ്രത്യേകമായിട്ടും കുട്ടനാട്ടിൽ സി എൽ ഡി എഫിനെ പറ്റി പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സി പി എമ്മും സി പി ഐയും തമ്മിൽ നിരന്തരമായി പ്രശ്നങ്ങൾ നടക്കുന്ന പല പഞ്ചായത്തുകളും അവിടെ ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം.
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രാമങ്കേരി പഞ്ചായത്ത് ഇത്തവണ സി പി എമ്മും സി പി ഐയും രണ്ടും രണ്ടായിട്ട് തന്നെയാണ് മത്സരിച്ചത്.
ഉം. മത്സരിച്ച്.
അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വിധിയെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരിക്കലും യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ കേരള കോൺഗ്രസ് ജോസഫിന് ഒന്നും കടന്നു കയറാൻ പറ്റാത്ത പല സ്ഥലങ്ങളിലും ഇത്തവണ U D F കടന്നു ചെല്ലുകയുണ്ടായി. പലയിടത്തും വിജയിച്ചു. ഒരിക്കലും അവരുടെ കയ്യിൽ ഇല്ലായിരുന്ന പല പഞ്ചായത്തുകളും അവർ ആ ചരിത്രത്തിൽ ആദ്യമായി നേടി എന്ന് പറയുന്ന ഒരു കാര്യം കൂടെ ഈ കുട്ടനാടിനെ സംബന്ധിച്ചുണ്ട്.
ഉം. ഉം. ഉം.
അത് മണ്ഡല പുനർനിർണയത്തിന് ശേഷം, മണ്ഡല പുനർനിർണയത്തിന് മുമ്പ് ഇത് രണ്ടു പേർക്കും കുറച്ച് അനുകൂലമായ ഒരു മണ്ഡലമായിരുന്നെങ്കിൽ മണ്ഡല പുനർനിർണയത്തിന് ശേഷം, അതായത് രണ്ടായിരത്തി ഒമ്പതിലെ മണ്ഡല പുനർനിർണയത്തിന് ശേഷം കുറച്ചും കൂടെ LDF സ്വാധീനമുള്ളൊരു മണ്ഡലമാണ് ഈ കുട്ടനാടെന്ന് പറയുന്നത്. പക്ഷേ അവിടെ നമ്മൾ പ്രധാനമായും സാമുദായിക സമവാക്യങ്ങൾ നോക്കേണ്ട വലിയൊരു കാര്യമുണ്ട്. കൂടുതലും ഈഴവർ പാർക്കുന്നൊരു പ്രദേശം, ഈഴവർ ഉള്ളൊരു മണ്ഡലമാണ്. അതുപോലെ തന്നെ റോമൻ കാത്തലിക്സിന് വളരെയധികം സ്വാധീനമുള്ള നിയോജക മണ്ഡലമാണ് ഈ കുട്ടനാട് എന്ന് പറയുന്നത്.
സ്വാധീനം.
ഈ റോമൻ കാത്തലിക് ആയിട്ടുള്ള ആളുകളാണ് പലപ്പോഴും അവിടെ വിജയിച്ചു വരുന്നതെന്നും കൂടെ നാം നോക്കി കാണിക്കേണ്ടതാണ്. അപ്പം കെ സി ജോസഫിൻ്റെ സമയം മുതൽ അതിനുശേഷം തോമസ് ചാണ്ടി, തോമസ് ചാണ്ടിക്ക് ശേഷം തോമസ് കെ തോമസ്, അപ്പോൾ അതാണ് ആ മണ്ഡലത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്.
തോമസ്.
പക്ഷേ ആ മണ്ഡലത്തിൽ യു ഡി എഫിൻ്റെ ഒരു കാര്യം നോക്കി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയൊരു വിജയം അവർക്ക് നേടുകയുണ്ടായി.
ഉം.
ഇപ്പോൾ ഒരു പേയ്മെൻറ്റ് സീറ്റ് ഉണ്ടായിരിക്കും എന്നൊരു വിവാദം പോലും നടക്കുന്നത് ഈ കുട്ടനാട് നിയോജക മണ്ഡലത്തിനെ ചുറ്റിപ്പറ്റിയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
ഉം.
അവിടെ പലരും ഇപ്പോൾ കോൺഗ്രസ് ആ സീറ്റ് ഏറ്റെടുക്കണം, അല്ലെങ്കിൽ കേരള കോൺഗ്രസ് ജോസഫിന് തന്നെ ആ സീറ്റ് കൊടുക്കണം. ഒരു പക്ഷേ നെഗോസിയേഷനൊക്കെ ശേഷം ഒരു പക്ഷേ കേരള കോൺഗ്രസ് ജോസഫ് തന്നെ മത്സരിക്കുന്ന ഒരു നിയോജക മണ്ഡലമായിരിക്കും. ഇപ്പോൾ കേരള കോൺഗ്രസ് ജോസഫിനിടയിൽ തന്നെ പിന്നെയും പ്രശ്നങ്ങളുണ്ട്. അവിടെ റെജി ചെറിയാൻ മത്സരിക്കുമോ, എൻ സി പിയിൽ നിന്ന് വന്ന ഈ തോമസ് കെ തോമസിൻ്റെ കൂട്ടത്തിൽ നിന്ന് നടന്നിട്ട് പിന്നെ അവിടെ നിന്ന് യു ഡി എഫിൻ്റെ ഭാഗമായി, അതായത് കേരള കോൺഗ്രസ് ജോസഫിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളാണ് ഈ റെജി ചെറിയാൻ എന്നുള്ളത്.
ഉം.
അപ്പം അതുപോലെ തന്നെ കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ച ജേക്കബ് എന്ന വ്യക്തിയും അദ്ദേഹവും ആ മണ്ഡലത്തിന് വേണ്ടിയിട്ട് ക്ലെയിം വെക്കുന്നുണ്ട്.
ഉം. ഉം.
ഒരു പക്ഷേ റെജി ചെറിയാൻ തന്നെയായിരിക്കും സാധ്യത. അദ്ദേഹം മണ്ഡലത്തിൽ വളരെയധികം ആക്റ്റീവായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഈ കുട്ടനാടിൻ്റെ വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എം എൽ എ ഭയങ്കര അൺപോപ്പുലർ ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു ശതമാനമെങ്കിലും, ഒരു നല്ല ശതമാനമെങ്കിലും വിചാരിക്കുന്നുണ്ട്.
പലപ്പോഴും ഈ തോമസ് കെ തോമസിന്റെ പേര് നമ്മൾ കേൾക്കുന്നതിന് മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ്.
ആ അതെ,
മന്ത്രി ആവണം എന്ന് പറഞ്ഞ് വിളിക്കുന്ന വാർത്താ സമ്മേളനത്തിലൂടെയാണ് നമ്മളൊക്കെ അറിഞ്ഞു വരുന്നത് അല്ലേ?
അതെ, എങ്ങനെയെങ്കിലും മന്ത്രിയാണെന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു അദ്ദേഹത്തിന്.
ഉം.
പിന്നെ അവസാനം പാർട്ടി പ്രസിഡന്റൊക്കെ ആക്കി. എൻ സി പിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ് തോമസ് കെ തോമസ്.
അതെ അതെ അതെ. ശശീന്ദ്രൻ വിട്ട് കൊടുത്തതില്ല.
ശരി, അതെ.
ഉം.
അപ്പോൾ അവിടെ തോമസ് കെ തോമസിന്റെ കാര്യം ഇച്ചിരി പരുങ്ങലിലാണ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. എന്ന് പക്ഷേ പക്ഷേ യു ഡി എഫ് ഇപ്പോൾ ഒരു പക്ഷേ ഒരു യു ഡി എഫ് ട്രെൻഡ് ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം വരുന്നൊരു മണ്ഡലം ചിലപ്പോൾ കുട്ടനാടായിരിക്കും.
ഉം.
പക്ഷേ ഒരു യു ഡി എഫ് ട്രെൻഡ് ഉണ്ടായില്ലെങ്കിൽ അത് നെക്ക് ടു നെക്ക് മത്സരം നടക്കുന്ന ഒരു ഇതായിരിക്കും.
അതെ അതെ അതെ.
രണ്ട് പണക്കാർ തമ്മിൽ മത്സരിക്കുന്ന ഒരു നിയോജക മണ്ഡലം ഒന്നും വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാൻ സാധിക്കും.
ഉം.
ആരുടെ കയ്യിലാണ് കൂടുതൽ പണം, അല്ലെങ്കിൽ ആർക്കാണ് അതിലുപരി ആർക്കാണ് ജനങ്ങളെ സ്വാധീനിക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ കുട്ടനാട് മണ്ഡലത്തിലെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോഴും അതെ പാർട്ടി, അതെ.
ജനങ്ങളെക്കാൾ പാർട്ടിയെ സ്വാധീനിക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ മുന്നണിയെ സ്വാധീനിക്കാൻ സാധിക്കുന്നേ. ഉം.
പക്ഷേ കുട്ടനാട് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഒരുപാട് അടിസ്ഥാന പ്രശ്നങ്ങളുണ്ട് ഇപ്പോഴും.
ഉം.
ഇപ്പോഴും നാം ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്ക് സത്യനന്തിക്കാടിൻ്റെ എൺപതുകളിലെയോ അല്ലെങ്കിൽ തൊണ്ണൂറുകളിലെ തുടക്കത്തിലെ ഒരു സിനിമ നല്ല വൃത്തിയായി നമുക്ക് ഇപ്പോഴും കുട്ടനാട്ടിൽ എടുക്കാൻ സാധിക്കും. കാരണം പല പ്രദേശങ്ങളും ചില പ്രദേശങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പല പ്രദേശങ്ങളും ഇപ്പോഴും ഡെവലപ്മെൻറ്റ്സ് എത്തി നോക്കാത്ത സ്ഥലങ്ങളാണ്. പല കരകളെന്നാണ് കുട്ടനാട്ടിൽ പറയുന്നത്. ഈ പല കരകളും ഈ ഡെവലപ്മെൻറ്റുകൾ എത്തി നോക്കാത്ത സ്ഥലം ഉള്ള സ്ഥലം കൂടിയാണ് കുട്ടനാടെന്ന് പറയുന്നത്. ഈ വെള്ളത്തിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്, വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സ്ഥലമെന്ന് പറഞ്ഞാലും കുടിവെള്ളം എന്നത് ഇപ്പോഴും കുട്ടനാട്ടിൽ വലിയൊരു പ്രശ്നമായി തന്നെ നിൽക്കുന്നൊരു പ്രശ്നമാണ്. ആര് എം എൽ എ വന്നു കഴിഞ്ഞാലും ഒരു പുതിയ എം എൽ എ ആണ് വരുന്നതെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ എം എൽ എ തന്നെ തുടരുകയാണെങ്കിൽ പോലും ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകണം. റോഡുകളുടെ ശോചനീയാവസ്ഥ വളരെയധികം പ്രശ്നമാണ്
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കേരളത്തിൽ വരുന്ന ടൂറിസ്റ്റുകളുടെ വലിയൊരു പങ്കും വരുന്നത് കുട്ടനാട്ടിലേക്കാണ്.
കുട്ടനാട്ടിലേക്ക്. പക്ഷെ അതിന് അതിനനുസരിച്ചൊരു ഡെവലപ്മെൻറ്റ് അവിടെ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും.
എന്തായാലും നമ്മളിപ്പോൾ പറഞ്ഞത് കുട്ടനാടിനെ കുറിച്ചാണ്. ഇനി അടുത്തത് നമ്മൾ കടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലേക്കാണ് അല്ലേ?
വർക്കല എൽ ഡി എഫ് സ്വാധീനം എന്നും നിലനിർത്തി പോകുന്നൊരു മണ്ഡലം തന്നെയാണ്. വർക്കല കഹാറിലൂടെയാണ് രണ്ട് തവണ തുടർച്ചയായി U D F അവിടെ വിജയിക്കുന്നത്.
അതെ, U D F.
അതിനുശേഷം രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ നിസ്സാര വോട്ടുകൾക്കാണ് വർക്കല കഹാർ അവിടെ തോൽക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ തവണ അവിടെ ബി ആർ എം ഷഫീർ ആയിരുന്നു ബി ജോയിക്കെതിരെ മത്സരിച്ചത്.
അതെ അതെ
പക്ഷേ ഭൂരിപക്ഷം ഭയങ്കര ഭൂരിപക്ഷത്തിലായിരുന്നു കഴിഞ്ഞ തവണ വി ജോയി അവിടെ വിജയിച്ചത്. പക്ഷേ ഇത്തവണ വർക്കല കഹാർ തിരിച്ച് വന്ന് ഈ മണ്ഡലത്തിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഈ മുതിർന്ന ആൾക്കാർ മത്സരിക്കുന്നതോട് പൊതുവെ കോൺഗ്രസിൻ്റെ യൂത്തിൻ്റെ ഉള്ളിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഇങ്ങനത്തെ ചില മണ്ഡലങ്ങളുണ്ട്. അത് വർക്കലക്കാർ തോക്കുന്ന സാഹചര്യം ആ ഇലക്ഷൻ രണ്ടായിരത്തി പതിനാറില് ഒരു എൽ ഡി എഫ് തരംഗം അല്ലെങ്കിൽ വി എസ് തരംഗം ഒരു പക്ഷേ വേണമെങ്കിൽ ആഞ്ഞടിച്ച, പിണറായിയാണ് മുഖ്യമന്ത്രി ആയെങ്കിൽ പോലും വി എസിൻ്റെ ഒരു സ്ട്രോങ് ആഞ്ഞടിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ പോലും മണ്ഡലം പോക്കറ്റിലാക്കിയ ഒരാളായിരുന്നു വർക്കലക്കാർ.
അതെ
പക്ഷേ ആ ഒരു തരംഗത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, നിസ്സാര വോട്ടുകൾക്ക് അദ്ദേഹം തോറ്റുപോയി മൂന്നാമത്തെ മൂന്നാമത്തെ ഇലക്ഷനിൽ.
രണ്ടാമത്തെ മൂന്നാമത്തെ ഇലക്ഷൻ.
പക്ഷേ കഴിഞ്ഞ തവണ അദ്ദേഹം മത്സരിച്ചില്ല. പക്ഷേ ഇത്തവണ യു ഡി എഫിന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു ഇലക്ഷനാണ് ഇത്തവണയാണ്. അദ്ദേഹം തന്നെയായിരിക്കും വീണ്ടും മത്സരിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ സാധ്യത ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ വി ജോയി തന്നെയാണ് പിന്നെ മത്സരിക്കുന്നതെങ്കിൽ വി ജോയി അവിടെ നാട്ടുകാരുടെ ഉള്ളിൽ ജോയി അണ്ണനാണ്. അപ്പം ജോയി അണ്ണൻ തന്നെയാണ്, വി ജോയി തന്നെയാണ് പിന്നെ മത്സരിക്കുന്നത് എങ്കിൽ വി ജോയിക്ക് അനുകൂലമായി നിൽക്കാൻ സാധ്യതയുള്ള മണ്ഡലമാണ്. കാരണം എങ്ങോട്ട് വേണമെങ്കിലും ചരിയാവുന്ന ഒരു മണ്ഡലമാണ് കാൻഡിഡേറ്റ്സിനെ വെച്ചിട്ട്. പിന്നെ ട്രെൻഡും ഇതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു മണ്ഡലമാണ്. ഇപ്പോൾ എൽ ഡി എഫിന് അനുകൂലമായിരുന്ന ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ പക്ഷേ എൽ ഡി എഫിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു മണ്ഡലം നമുക്ക് പറയാൻ സാധിക്കും. യു ഡി എഫിന് അനുകൂലമായിട്ടാണ് ഒരു ട്രെൻഡ് ഉണ്ടെങ്കിൽ പക്ഷേ യു ഡി എഫിന് അനുകൂലമായി നിൽക്കുന്ന മണ്ഡലമായിട്ട് പറയാൻ സാധിക്കും. ഈ മണ്ഡലത്തിൽ പക്ഷേ ബി ജെ പിയും ബി ജെ പിയുടെ സ്വാധീനത്തെയും നമുക്ക് ഒരിക്കലും കുറച്ച് കാണാൻ സാധിക്കത്തില്ല. ബി ജെ പിക്ക് വളരെയധികം നിർണായകമായ പല പോക്കറ്റുകളുമുള്ള ഒരു നിയോജക മണ്ഡലമാണ് വർക്കല എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതേപോലെ തന്നെ ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് വളരെ വ്യക്തമായ ഒരു സ്വാധീനം. ബി ജെ പി വിജയിക്കില്ലായിരിക്കും, പക്ഷേ ബി ജെ പിയുടെ കിട്ടുന്ന വോട്ടുകൾ, ആ വോട്ടുകൾ നമുക്ക് തീർച്ച ഇതുവരെ ഒരു മണ്ഡലത്തിൽ നമുക്ക് എത്ര ക്ലിയർ ആൻഡ് ക്രിസ്റ്റലായിട്ട് പറയാൻ സാധിക്കും. പക്ഷേ വർക്കലയെ പറ്റി നമുക്ക് ക്ലിയർ ആൻഡ് ക്രിസ്റ്റലായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. വർക്കലയിൽ ബി ജെ പി പിടിക്കുന്ന വോട്ടുകളായിരിക്കും ഏത് സ്ഥാനാർത്ഥിയും യു ഡി എഫിൻ്റെ ആയാലും എൽ ഡി എഫിൻ്റെ ആയാലും സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥികളുടെ വിജയം തീരുമാനിക്കുന്ന പറയാൻ സാധിക്കും.
ഉം.
ടൂറിസത്തിനൊക്കെ വളരെയധികം സ്വാധീനം, അല്ലെങ്കിൽ ടൂറിസമൊക്കെ ഒരുപാടധികം ഡെവലപ്ഡ് ആയിട്ട് വരേണ്ട ഒരു സ്ഥലം കൂടിയാണ് ഈ വർക്കല എന്ന് പറയുന്നത്.
അതെ അതെ. പ്രത്യേകിച്ച് വി ജോയ് രണ്ട് പദവിയാണല്ലോ, ഒരേ സമയത്ത് എം എൽ എയും ജില്ലാ സെക്രട്ടറിയും കൂടിയാണ് അല്ലേ?
അതെ
സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി കൂടിയാണ്.
അതെ അതെ അതുകൊണ്ട് തന്നെ ബി ജോയ് ഇത്തവണ മത്സരിക്കുമോ എന്ന് ജില്ലാ സെക്രട്ടറിമാർക്ക് സാധാരണ സി പി എം അങ്ങനെ മത്സരിക്കാൻ അവസരം കൊടുക്കാറില്ല.
ഉം.
പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇന്ന സ്ഥാനാർത്ഥി മത്സരിച്ചാലേ വിജയിക്കുകയുള്ളൂ എന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ ഒരു പക്ഷേ പറയാൻ സാധിക്കില്ല. എന്നാലും ജില്ലാ സെക്രട്ടറി എന്നുള്ള രീതിയിൽ അദ്ദേഹം മത്സരിക്കാൻ സാധ്യത വളരെ കുറവായിട്ടുള്ളൊരു മണ്ഡലമാണ്.
ഉം. എന്തായാലും ഇന്ന് നമ്മൾ നാല് മണ്ഡലങ്ങളെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. അടുത്ത ദിവസം തന്നെ അടുത്ത നാല് മണ്ഡലങ്ങളല്ലേ?
അതെ.
ഇത് ഞങ്ങളുടെ ഒരു ജനറൽ ഇവാലുവേഷനാണ് ആദ്യം ചെയ്യുന്നത്. അതിനുശേഷമാണ് കുറച്ചുകൂടി ഗഹനമായ ഇലക്ഷൻ വിശകലനമൊക്കെ വരിക. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രതികരണം നിങ്ങളുടെ ഭാഗത്ത് നന്നായി ഉണ്ടാകണമെന്ന് മാത്രം ആവശ്യപ്പെടുകയാണ് അല്ലേ?
അതെ.
നന്ദി, നമസ്കാരം.